ഉമർ തങ്ങളുടെ ഒരു വിഷയം എന്ന് വെച്ചാൽ പരാതി വന്നാൽ ചാടി പുറപ്പെടൂല അത് ശരിയാണോ എന്ന് അന്വേഷിക്കും അത് നമ്മളും ചെയ്യണം ആരെങ്കിലും ഒരു ന്യൂസ് വിട്ടാലേ നിങ്ങൾ അത് നിൽക്കരുതേ അതിന്റെ ഒറിജിൻ എവിടെയാണെന്നറിയാതെ അതാണ് അർത്ഥം കിട്ടുന്നതൊക്കെ ഫോർവേഡ് ചെയ്യണം എത്ര വാട്സപ്പുകൾ അങ്ങനെ നടക്കാറുണ്ട് അവസാനം പറയേ അതങ്ങനല്ലോ അത് വെറുതെ വിട്ടതല്ലേ എന്നോ നടന്നത് നവംബർ ഒന്നിന് നടന്നാന്ന് പറയുക അത് രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ സംഭവിച്ചതാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഇന്നത്തെ പുതിയ വാർത്തയാണ് കേട്ടോന്ന് ആ സാധുവിടെ അപ്പം കണ്ടോളൂ സംഗതി എന്നോ നടന്നതാണ് എവിടെയോ നടക്കുന്നത് എന്തൊക്കെയോ അടിക്കുറിപ്പ് കൊടുക്കും ഒന്ന് വിശ്വസിക്കാൻ വയ്യല്ലോ ഉമ്മമാർ പാവങ്ങളായി പെണ്ണുങ്ങൾ ഒരു കാര്യത്തിലാണ് എന്തൊക്കെ വീഡിയോകളെ എന്തെല്ലാം മിക്സ് ചെയ്ത് വിടാൻ പറ്റും

യമനിൽ ഭരണം നടത്തുന്ന ഒരു പെണ്ണിനെ ഞാൻ കണ്ടു അവൾക്ക് അധികാരപീഠമുണ്ട് എല്ലാ സൗകര്യങ്ങളുമുണ്ട് അവരുടെ നാട്ടുകാരും അള്ളാഹുവിനെ വണങ്ങാതെ സൂര്യനെ ആരാധിക്കുന്നവരാണ് വസയ്യന ലഹും അശ്ശൈത്വാന വഅമാലഹും അവരെ ചെയ്യുന്ന പ്രവർത്തി ശരിയാണെന്ന് വിശ്വസിച്ച് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഫസദ്ദഹും അൻ സബീലി ഫഹും ലാ യഹ്തദൂൻ ഈ പരയമായിട്ടാണ് ഹുദഹുദ് പക്ഷി വന്നത് സുലൈമാൻ നബി അലൈഹിസ്സലാം എന്ന് പറഞ്ഞു ഖാല സനനറു അ സദസ്ത അം കുന്ത മിനൽ കാദിബിൻ പക്ഷിയെ നീ പറഞ്ഞത് സത്യമാണോ നുണയാണോ എന്ന് ഞാനൊന്ന് പരിശോധിക്കട്ടെ എന്നിട്ട് തീരുമാനം പറയാം അതാണ് എനിവാഹി സുലൈമാൻ നമ്മൾ ഓരോരുത്തരും അങ്ങനെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് റൂമറുകൾ സ്പ്രെഡ് ചെയ്യരുത് അത് വലിയ കുറ്റമാണ് ആര് പറഞ്ഞു അഡ്രസ് ഇല്ല കിട്ടി ആര് അങ്ങാടിയിലെ പാട്ടാണല്ലോ ഈ പാട്ട് ആരാ പാടുന്നത് ഒറ്റ പാട്ടുകാരനും ഇല്ല അങ്ങാടി പാട്ടാണല്ലോ എന്ന് ആരായി പാടുന്നത് അങ്ങാടിയിൽ ആർക്കും ഒരു തുമ്പും വാലും ഇതിന് കൊടുക്കാനില്ല അത്തരം വാർത്തകൾ മുസ്ലിം പറയരുത് എടുത്തുദ്ധരിക്കരുത് ആർക്കും ഫോർവേഡ് ചെയ്യരുത് നമുക്ക് നിയമമാണ് ഇസ്ലാമിൽ ഇസ്ലാമിന്റെ നിയമമാണ് പറയരുത് വിഷയത്തിൽ പോകുന്നു തങ്ങൾ പറഞ്ഞു ഇറാഖുകാരോട് ഇറാഖിൽ അല്ലെങ്കിൽ ഒരൊറ്റ മൂല്യമാർ നിക്കാറില്ല ചില മരങ്ങൾ ഉണ്ടാവും ഇറാഖിൽ പോയ എല്ലാ ഗവർണർമാരും കുറച്ച് കഴിഞ്ഞാൽ അവർ പോരും ഈ നാട് ശരിയാവില്ല ഭയങ്കര പ്രയാസം ഇറാഖിൽ ജോലി ചെയ്യുക അന്നത്തെ കാലത്ത് മഹാനായ്മാഹുൻ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു ഞാൻ നോക്കട്ടെ പറ്റിയുള്ള അഭിപ്രായം നോക്കട്ടെ അങ്ങനെ ഉൾമൃദങ്ങളുടെ ഉൾമൃദങ്ങളുടെ പ്രതിനിധി വന്നു ഉൾമൃദങ്ങളുടെ പ്രതിനിധി വരുന്നു ഇറാഖിലേക്ക് അപ്പോ തേങ്ങുപ്പുണ്ട് അത് പിന്നെ ഇറാഖ് കൊടുത്തേക്കാൻ വയ്യ നമ്മൾ ഇവിടെ തന്നെ വേണത് എല്ലാവരും ഒരു നല്ലൊരു സംഖ്യ അങ്ങനെ പറഞ്ഞ പോരെ ഇത്രയല്ലേ ഉള്ളൂ പറ്റി അന്വേഷിക്കാൻ എന്താ പറയുക സമയം വരണത് ആർക്കെങ്കിലും ഉത്രയ്ക്കാൻ മുട്ടുണ്ടെങ്കിൽ കുളിച്ചാൻ പറ്റുന്ന പോലെ അത്ര നേരം നിന്നാൽ മതി എന്ന് പറയാനോ എന്ന് പേടിക്കണ്ട പറഞ്ഞ ടൈമിന് പറഞ്ഞ ടൈമിൽ അവസാനിപ്പിക്കുക മുഷിപ്പിക്കരുത് ബോറടിക്കരുത് ദീൻ കേട്ടിട്ട് ബോറടിക്കാൻ പാടില്ല ബോറടിക്കാൻ പാടില്ല അതുകൊണ്ടുതന്നെ ഇറാഖിലേക്ക് ഇറാഖിലെത്തിയപ്പോ അദ്ദേഹം ഓരോ ഓരോ പള്ളിയിലും കയറി ആ പള്ളിക്കാരോട് പറഞ്ഞു ഇതാ ഞാൻ ദൂതനാണ് എന്ന ഇറാഖിന്റെ അമീറിനെ പറ്റി ചോദിക്കാൻ വന്നതാണ് ആർക്കെങ്കിലും പരാതി ഉണ്ടോ ജമാ കഴിഞ്ഞിട്ട് അദ്ദേഹം ചോദിക്കും ആർക്കൊരു പരാതി ഇല്ല അടുത്ത പള്ളിക്ക് പോയി ഞാൻ ഉമർന്നവരുടെ ഖലീഫയുടെ ദൂതനാണ് സായദ്റുദി അള്ളാഹനുവിനെ കുറിച്ച് പരാതി വന്നിട്ടുണ്ട് അമീറുൽ ഉൽ അന്ന് രാജ്യങ്ങൾക്ക് പ്രസിഡന്റ് അല്ല മദീന ഇസ്ലാമിന്റെ ഖിലാഫത്തിന്റെ ആസ്ഥാനം പിന്നെ ഓരോ രാജ്യങ്ങൾക്കും ഗവർണർമാരാണ് ഓരോ രാജ്യത്തിനും പ്രസിഡന്റോ രാജാവോ ഉണ്ടാകേണ്ട സ്ഥാനത്ത് ഗവർണർ ഇവരെയൊക്കെ ഭരിക്കുന്ന ഖലീഫ മദീനയും അങ്ങനെയാണ് ഖിലാഫത്ത് റാഷിദയുടെ ആദ്യകാലം പിന്നെ അലി അലിറുദിഖാഫനും ആസ്ഥാനം ഇറാഖിലേക്ക് മാറ്റിയിരുന്നു അതൊക്കെ പിന്നെ ചരിത്രത്തിന്റെ മറ്റു വശങ്ങൾ എല്ലാ ഓരോ മസ്ജിദിലും കയറി ചോദിച്ചിറങ്ങി അവസാനം ഇറാഖിലെ ഒരു ഗോത്രം അസദ് ഗോത്രത്തിന്റെ പള്ളിയിലെത്തി കാര്യമായ പരാതി വരുന്ന മഹലാണത് അപ്പോ ദൂതൻ എവിടെ നിന്ന് ചോദിച്ചു അല്ല സായെന്നവരെ കുറിച്ച് വല്ല പരാതി ഉണ്ടോ ഒരൊറ്റ കുട്ടി ഉണ്ടെന്നില്ല ഏ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല ഒരു പരാതി ഉറപ്പല്ലേ എന്ന് പറഞ്ഞിട്ട് വേറെ പരാതി വരരുത് ഞാൻ അമീർ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി പോവാസിന്റെ പിന്നിൽ നിന്ന് ഒരാൾ ചോദിച്ച ശരിക്ക് ഞാനൊരു പരാതി പറയാ എന്താ പരാതി പറഞ്ഞോളൂ ഈ ചോദിച്ചത് കൊണ്ട് പറയാണ് സത്യം പറയാണ് ഞാൻ പറഞ്ഞു സത്യം എന്നിട്ട് എന്ത് ജനങ്ങൾക്ക് കൊടുക്കേണ്ട റേഷൻ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കേണ്ടത് ഏറ്റക്കുറച്ചിലുണ്ടാകാറുണ്ട് എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുന്നില്ല ഇവിടെ പ്രശ്നങ്ങൾ വരുമ്പോൾ നീതി പഠിപ്പിക്കേണ്ട സ്ഥാനത്ത് നീതി സ്ഥാപിക്കേണ്ടിടത്ത് പറഞ്ഞ് നീതി ചെയ്യൂലാ പിന്നെ പറഞ്ഞു ആള് പേടിത്തൊണ്ടനാണ് ഒരു യുദ്ധം ഉണ്ടായ സാധനോട് ഇരിക്കും ഞങ്ങളൊക്കെ പോയി യുദ്ധം ചെയ്ത് വരലാണ് അയാളെ പറഞ്ഞത് സാധ്യത നമുക്കുണ്ടല്ലോ അങ്ങനെ ഈ കണ്ണട ചിരുട്ടാക്കുന്ന വർത്താനം കേട്ടാൽ ഒരു സങ്കടം വരാൻ എന്താ ചെയ്യ പഠിച്ചവനെ ആളുകൾ മൊത്തം നമ്മളെ തെറ്റിദ്ധരിക്കുന്നു നമുക്കറിയാം അള്ളാർക്കും അറിയാം ആ വിഷയം അങ്ങനെയല്ല മനുഷ്യന്മാര് പറഞ്ഞാൽ കേൾക്കൂലല്ലോ ആളുകൾക്ക് പറയും ആളുകളുടെ പ്രകൃതി എങ്ങനെയാ ഒരാൾക്കൊരു കുഴപ്പമൊന്നുമില്ല ആൾ ഓക്കെയാണ് എന്ന് പറഞ്ഞു കേൾക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല നമ്മൾ എന്ന് പറഞ്ഞാൽ ഇഗ്രീസ് മനസ്സിലുള്ളവരുടെ നമ്മളൊക്കെ അങ്ങനെയാണല്ലോ അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ എല്ലാവരും നല്ല മനുഷ്യന്മാരാണെന്നാണ് വിചാരിക്കേണ്ടത് എല്ലാവരും നമ്മളെ മോശമുള്ളൂ ബാക്കിയൊക്കെ നല്ലവരാണ് അങ്ങനെ നമ്മൾ നമ്മളെ പറ്റി വിചാരിക്കേണ്ടത് നമ്മൾ മോശമാക്കിയുള്ളവരൊക്കെ അങ്ങനെ പൊട്ടി ഹബീബായ നിബി ഞങ്ങളുടെ കൂടെ നടക്കുമ്പോൾ കൂടെയുള്ള ചിന്നി ചിതറിയോടിയപ്പോ മഹാനായ ഹബീബ് വസല്ലം ഹബീബ്ലം ഒരു കട്ടുണ്ടായിരുന്ന ഒരു ഒരു പാറയുടെ ഒരു ഒരു എന്താ പറയാ രണ്ട് പാറകൃഷ്ണങ്ങൾ വിടർന്നു നിൽക്കുന്ന ഒരു എടയുണ്ട് ആ എടയിൽ പോയി നിബി ഞങ്ങൾ ഒളിച്ചിരുന്നിട്ടുണ്ട് ഈ അടുത്ത കാലം വരെ മദീനയിലെ സുഹൃത്തുക്കളൊക്കെ അവിടെ നല്ല സുഗന്ധമുണ്ട് കാണാൻ കാണാൻ വേണ്ടി വേണ്ടി അവിടെ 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 വെച്ച് ഒളിച്ചിരുന്ന ഒരു സ്ഥലമുണ്ട് ഇപ്പോഴും നല്ല വന്നിട്ട് വേലി മൂടിയിട്ട് എന്ന് പറയാം സാധാരണ അങ്ങനെ ഒരു സ്ഥലമുണ്ട് തങ്ങൾ ആ ഒളിച്ചിരിക്കാൻ വേണ്ടി പോകുമ്പോ മഹാനായെതിരെ വരുന്ന എല്ലാ അമ്പുകളെയും ശത്രുക്കൾക്കെതിരെ അമ്പെയ്തുണ്ട് എല്ലാ സ്വഹാബിമാരും

അംബൈത്തിന്റെ മികവ് കണ്ടുകൊണ്ടാണ് പറഞ്ഞത് മുന്നേറിക്കോളു സാദേ ഉമ്മയും ഉപ്പയും നിങ്ങൾക്ക് ദണ്ഡമാണ് പറഞ്ഞു തങ്ങളുടെ ഉമ്മയും ഉപ്പയും എന്റെ ഉമ്മയെയും വാപ്പയെയും നിങ്ങൾക്ക് സമർപ്പിക്കാം സ്നേഹത്തിന്റെ വാക്ക് എന്നവരോടല്ലാതെ സ്വഹാബിമാരിൽ ഒരാളോടും പറഞ്ഞിട്ടില്ലെന്നാണ് എന്റെ ഉമ്മയും ഉപ്പയേക്കാളും നിങ്ങൾ ചെയ്യുന്ന പണി ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് സ്നേഹം കൊണ്ട് പറയുന്ന ഒരു പ്രയോഗമാണത് സഅദ് റളിയല്ലാഹു അൻഹു അങ്ങനെ ഹബീബിന്റെ കൂടെ യുദ്ധം ചെയ്ത സഅദ് എന്നവരെപ്പറ്റി സഅദ് എന്നതിനെ വെറുുള്ളാ സുബ്ഹാനല്ലാഹ് ജമാഅത്ത് സ്കിർക്കനൊസ്ഥനെ പറ്റ പലസ്ഥാ നസ്കരിക്കുന്നില്ല എങ്ങനെ ഉണ്ടാവും സഅദ് റളിയല്ലാഹു തആല അൻഹു ദുആയ ഇറക്കാൻ പോകുന്നു ആട് അയൽവാസിയുടെ തോട്ടത്തിൽ ചെന്ന് ശേഷം ആ കുടിക്കാത്ത നബിയേ നൽകണം എന്ന് നബി തങ്ങൾ ജീവിച്ചിരിക്കുന്ന തങ്ങളോട് ചോദിച്ചു വാങ്ങിയ ആ ഒരു അഭ്യർത്ഥനക്ക് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാസമില്ലാതെ ജീവിതത്തിൽ പുലർത്തുന്ന ദ്വാത്തരമുള്ള സുഹാബിയാണത് സാദുറിക പിന്നെ അവന്റെ സപ്പോർട്ടിന്റെ കവാടം അള്ളാഹു തുറന്നു തരും അള്ളാഹുലേക്ക് കയ്യുർത്തും അമ്മ ഈ മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന് എന്നെ പറ്റി പരാതി പറഞ്ഞത് ആ മനുഷ്യൻ മനുഷ്യനൊരു ഉണ്ണിയാളാണെന്ന് പറയാനും താനിവിടെ വർത്തമാനം പറയാൻ അധികാരിയാണെന്ന് വരുത്തി തീർക്കാനുമാണെങ്കിൽ സത്യമല്ലെങ്കിൽ നോക്കണം അങ്ങനെയാണ് നേരണത് ദ്വാരക്കല്ല അള്ളാഹു നശിപ്പി അങ്ങനല്ല ആ പറഞ്ഞത് സത്യമല്ലെങ്കിൽ അയാൾ അന്യായമാണ് എന്നെ പറ്റി പറയുന്നതെങ്കിൽ അയാൾക്ക് ദീർഘായുസ കൊടുക്കണേനെട്ടോ പിന്നെ വരാനുണ്ട് അയാളുടെ ദാരിദ്ര്യം നീട്ടിക്കൊടുക്കണമേ അവനെ പാത്രീഭൂതനാക്കണേ അകപ്പെടുത്തേണമേ ഇത് പറഞ്ഞിട്ട് ഇറങ്ങി വന്നു മഹാനായ അസദ് ഗോത്രത്തിലെ ഈ മനുഷ്യൻ പരാതി പറഞ്ഞത് അന്യായമാണെങ്കിൽ ഈ മനുഷ്യനെ ഒരുപാട് ആയുസ് കൊടുക്കുകയും അയാൾക്ക് ദാരിദ്ര്യം കൊടുക്കുകയും ആ വയസ്സൻ പ്രായത്തിലും വാർദ്ധക്യത്തിലും അയാൾ ഫിഥിനയിൽ അകപ്പെടുന്ന അവസ്ഥയിലാവണം എന്ന് പറഞ്ഞ് സായുദുറിഖ് അള്ളാഹന് പറഞ്ഞു ഇനി ഞാൻ അധികാരം ഏറ്റെടുക്കില്ല ഇനി എനിക്ക് അധികാരം വേണ്ട എനിക്കിനി ഇറാഖിന്റെ വിലായത്ത് വേണ്ട ഒരു രാജ്യത്തിന്റെയും ഗവർണറായിട്ട് ഞാൻ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് ഇറാഖിൽ നിന്ന് ഇറങ്ങിപ്പോരുകയാണ് സായുദുറി അള്ളാഹന്നു സാദ എന്നവർ മഹാ വഫാത്താവുകയാണ് സായുറി അള്ളാൻ വഫാത്താകുമ്പോ ഈ പരാതി പറഞ്ഞ ബനു അസതുകാരൻ ഇറാഖുകാരൻ അപ്പോഴും മരിച്ചിട്ടില്ല അയാൾക്ക് തൊണ്ണൂറ് കഴിഞ്ഞു നൂറ് കഴിഞ്ഞു നൂറ്റിപ്പത്തായി ആ മനുഷ്യന്റെ കണ്ണിന്റെ കൺപോളകൽ കണ്ണിലേക്ക് വീഴാറായി കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല അത്രയും പ്രായമായി ദാരിദ്ര്യം കൊണ്ട് വലഞ്ഞിട്ട് തെരുവുകളിൽ അദ്ദേഹം നടത്താൻ തുടങ്ങി നൂറ്റിപ്പത്ത് വയസ്സുള്ള മനുഷ്യൻ ഭിക്ഷപാത്രവുമായി ഇറാഖിന്റെ അങ്ങാടികളിൽ ഇറാഖിലെ സൂക്കിലിയാൾ ചെല്ലും അങ്ങനെ പെൺകുട്ടികൾ നടന്നു പോകുമ്പോൾ തന്റെ കൈകൊണ്ട് പെൺകുട്ടികളുടെ ശരീരത്തിൽ തൊടും അപ്പൊ ആളുകൾ പറയും ഏ മനുഷ്യ ഈ തൊണ്ടൻ പ്രായമായ നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളുടെ ദുസ്വഭാവം മാറിയിട്ടില്ലേ ഒരു ചെറുപ്പക്കാരൻ ചെയ്താൽ തന്നെ മോശമാണിത് ഈ പ്രായമായ നിങ്ങളാണോ പെൺകുട്ടികളെ ഇവിടെ നടക്കാൻ സമ്മതിക്കാതെ പ്രയാസപ്പെടുത്തുന്നത് ആ മനുഷ്യനെ അകപ്പെടുത്തണേ പിന്നകപ്പെടുത്തണേന്നാണ് സാദുറിയു പറഞ്ഞത് ആ പ്രായത്തിലും പെൺകുട്ടികളെ തോണ്ടാൻ നടക്കുന്നുണ്ട് അപ്പോഴാണ് ഈ മനുഷ്യൻ പറയുന്നത് നിങ്ങൾ എന്നെ ചീത്ത പറയല്ല ആഗ്രഹമുണ്ടായിട്ടല്ല ഞാനത് ചെയ്യുന്നത് പക്ഷെ എന്നിൽ നിന്നങ്ങനെ സംഭവിച്ചു പോവുകയാണ് കാരണം മറ്റൊന്നുമല്ല നബി എനിക്കെതിരെ ദുആ ചെയ്തിട്ടുണ്ടല്ലോ ആ ദുആ ണ് ഞാനിപ്പോൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ആ മനുഷ്യനെ കൊണ്ട് അള്ളാഹു പറയിപ്പിക്കുകയാണുണ്ടായത് എന്തേ കാരണം ആ ദുആ അല്ലാഹു സ്വീകരിച്ചു അത് അർഷിങ്ങലേക്ക് പോയി തട്ടുന്ന ദുആയാണ് അത് ഹബീബായ പിതങ്ങളോട് ചോദിച്ചു വാങ്ങിയ ദുആയാണ് ദ്വയാണ് എനിക്ക് ദുആക്ക് ഉത്തരം വേണം എനിക്ക് ദുആക്ക് ദ്വാത്തരമുള്ള ആളാക്കണംബിയെ ഹലാല് ഹലാല് തിന്നണേ ഭക്ഷിക്കണേ നിങ്ങളുടെ വായിലൂടെ പോകുന്നത് നിങ്ങളുടെ ഉത്തരം തരും ആ ക്രമാണ് കണ്ടത് ആ ഉത്തരമാണ് ഇറാഖിൽ നിന്ന് യമനിലേക്ക് ഓടി വന്ന മഹാനായ സുഫിയാൻ തൗരിയിൽ നമ്മൾ കണ്ടത് അതുകൊണ്ട് നമുക്കും അത് സാധ്യമാകും ഇനിയുള്ള ദിവസം മുതൽ അങ്ങോട്ട് മുന്നോട്ട് ഒരു ഹറാമിന്റെ പൈസയും എനിക്ക് വേണ്ട നുണ പറഞ്ഞ

ആളുകളുടെ ശരീരത്തിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ചീഞ്ചലം അതാണ് മദ്യപിച്ചവർക്ക് മയക്കുമരുന്ന് ഉപയോഗിച്ചവർക്ക് അള്ളാഹു നൽകാൻ പോകുന്നതെന്ന് ഹബീബുന